ആ നൃത്തം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര നൃത്തമാണ്. Sudhi Nrithapriyan എന്നാണ് പേര് തന്നെ. പേരിൽ തന്നെ ആ നൃത്തം അത്രയും പ്രിയനാണ്, അത്രയും പ്രിയനാണ്. ഈ വണ്ണത്തിൽ കോൺഫിഡൻ്റ് ആയിട്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല.
അത് കളിക്കാൻ പറ്റുന്നത് ഈശ്വരാനുഗ്രഹം. അത് പിന്നെ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതില്ലാണ്ട് ജീവിക്കാനേ പറ്റില്ല ഈ കാലത്ത്.
ആ
എൻ്റെ ഒരു അഭിപ്രായത്തിലെ കലോത്സവം നടത്തരുത്. കച്ചവടം, പക്കാ കച്ചവടമാണ് നടത്തുന്നത്. ഇപ്പൊ ജഡ്ജസിനെ സ്വാധീനിക്കുക, രാഷ്ട്രീയപരമായിട്ട് ആൾക്കാരെ സ്വാധീനിച്ച് പ- ഏർ പൈസ വാ- കൊടുത്ത് പ്രൈസ് മേടിക്കുക. പ്രൈസ് പിടിച്ച പിടിച്ചോട്ടെ, പൈസ കൊടുത്ത് പിടിച്ചോട്ടെ, ആ പിടിക്കുന്ന കുട്ടിയുണ്ടല്ലോ അന്തസ്സായിട്ട് കളിച്ചാൽ കുഴപ്പമില്ല.
ഉണ്ടത്.
ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാ കാണാം എല്ലാ സ്ഥലത്തും അടി നടക്കണ്ട, എല്ലാ സ്ഥലത്തും. ഇതിനൊരു പരിഹാരം വേണ്ടേ? കുഞ്ഞുങ്ങളല്ലേ ഇവര്. ഈ വീഡിയോസ് കണ്ടവരൊക്കെ പറഞ്ഞ മറ്റേ കുട്ടിക്ക് അതിനുള്ള അർഹതയില്ല, ഇത് ആരായിരുന്നു ജഡ്ജെന്ന് ചോദിച്ചപ്പോ ചോദിച്ചു പിടിച്ചപ്പോ കണക്ക് മാഷ് A plus B whole square അല്ല മൃദംഗത്തിലെ ജതിയും താളൊന്നും.
ഉം.
നിറത്തിന്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു തരത്തില് സത്യഭാമ ടീച്ചറെ കുറ്റം പറയില്ല.
ആ.
എന്താ കാരണം എന്നറിയോ? ഇന്ന കുട്ടിക്ക് നാളെ ഫസ്റ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെന്താ അങ്ങനെ, നീ നോക്കിക്കോ, കളികൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇന്ന കുട്ടിക്കേ കിട്ടുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. നമ്മൾ മത്സരം കഴിഞ്ഞു, പ്രൈസ് വന്നപ്പോ പറഞ്ഞ പോലെ തന്നെ ആ കുട്ടിക്ക് കിട്ടിയത്. രാവിലെ മുതൽ രാത്രി വരെ കട്ട പ്രാക്ടീസ് ചെയ്ത് ഒരു മിസ്റ്റേക്ക് പോലും പരമാവധി വരുത്താതെ, ഊണുമില്ല ഉറക്കമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോള് ഭരതനാട്യം ഫുൾ കളിച്ച് കഴിഞ്ഞാൽ പോസ് നിന്ന് എണീറ്റ വശം തലകറങ്ങിയാ വീണു. സിമ്പിളായിട്ട് ഒന്നുമില്ലാത്ത കുട്ടികളിങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോവുക. ഞാൻ പറഞ്ഞ എൻ്റെ മോൾക്ക് കൊടുക്കണമെന്നില്ല, എൻ്റെ മോള് ഉൾപ്പെടെ വേറെ കളിച്ച കുട്ടികൾ അവിടെ ഉണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചേട്ടനാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. നൃത്തം കളിക്കുന്ന ആ നൃത്തം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര നൃത്തമാണ്. നിങ്ങൾ ആളെ കാണുമ്പോൾ മനസ്സിലാവും. Sudhi Nrithapriyan എന്നാണ് പേര് തന്നെ. പേരിൽ തന്നെ ആ നൃത്തം അത്രയും പ്രിയനാണ്, അത്രയും പ്രിയനാണ്. ചേട്ടൻ്റെ ഒരുപാട് വെറൈറ്റീസ് കണ്ടിട്ടുണ്ട് നമ്മൾ. അടുത്തിടെ ചേട്ടൻ്റെ മോളുമായിട്ട് പെൺവേഷത്തിൽ ഡാൻസ് കളിച്ചു.
യെസ്,
ഫസ്റ്റ് ഓഫ് ഓൾ ചേട്ടാ കൺഗ്രാറ്റുലേഷൻ. എന്താണെന്നറിയോ, ഞാൻ അന്നും പറഞ്ഞിരുന്നു, വൺസ് ഞങ്ങളൊരു ഇൻ്റർവ്യൂ ഒക്കെ എടുത്താണ്, അത് എനിക്ക് അതിവിദഗ്ധമായി എനിക്ക് ചേട്ടനെ മായ്ച്ചു കളയേണ്ടി വന്നിട്ടുണ്ട്, കാണാണ്ട് പോയതാണ്. ഈ ഞാൻ പറഞ്ഞില്ല, അന്നും പറഞ്ഞ പോലെ തന്നെ ഈ വണ്ണത്തിൽ കോൺഫിഡൻ്റ് ആയിട്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. ചേട്ടൻ്റെ ഇപ്പം തന്നെ ചേട്ടനെ കണ്ടവർ പറഞ്ഞല്ലോ, ചേട്ടൻ്റെ ആ ഒരു വണ്ണമുള്ളവർക്ക് അത്ര ഡീറ്റെയിലിങ് പറ്റില്ലെന്ന്.
അതെ അതെ അതെ.
പക്ഷെ ചേട്ടൻ നന്നായിട്ട് പറ്റുന്നുണ്ട്. എന്തുണ്ട് പുതിയ വിശേഷങ്ങളൊക്കെ?
വിശേഷം നല്ല വിശേഷം, നല്ല രീതിയിൽ പോകുന്നു. ആ, പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ വണ്ണത്തിന്റെ കേസ് പറഞ്ഞല്ലോ, അത് കളിക്കാൻ പറ്റുന്നത് ഈശ്വരാനുഗ്രഹം.
ആ ഓക്കെ.
തീർച്ചയായിട്ടും ഈശ്വരന്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ
പിന്നെ ആ ഇത് പിന്നെ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതില്ലാണ്ട് ജീവിക്കാനേ പറ്റില്ല ഈ കാലത്ത്.
ആ സത്യം ചേട്ടാ, ഞാൻ പറഞ്ഞേക്ക്, നമ്മള് ഞാനിപ്പോ പറയുമ്പോ ചേട്ടനോട് കൃത്യമായിട്ട് പറഞ്ഞാല് ഈ കോൺഫിഡൻസ് ഭയങ്കരമായിട്ടും വേണം, അല്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല.
അത് വേണം
ഒന്നാമത്തെ കാര്യം നൃത്തം, പിന്നെ നമ്മൾ നിറം ഒരു ഫാക്ടറാണ്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. ഉം. തീർച്ചയായിട്ടും.
പിന്നെ നൃത്തത്തിനാണെങ്കിൽ മേക്കപ്പ് ഇടാം എന്നുള്ളതേ ഉള്ളൂ.
ഉം, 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 ഉം.
ഏഹ് പക്ഷെ നമ്മ എല്ലാരും പറയുന്ന പോലെ ഏ, കറുത്തവർക്ക് മേക്കപ്പിനൊരു പരിധി അല്ലേ, അങ്ങനെയൊക്കെ പറയും.
അതെ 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 അതെ. ഉം,
അപ്പൊ ഇതൊക്കെ ഉണ്ടാവുമ്പോ അതിനെ തരണം ചെയ്ത് ഇവിടം വരെ എത്തി.
ഉം.
നൃത്ത അധ്യാപകനാണല്ലേ?
അതെ, നൃത്താധ്യാപകനാണ്.
അധ്യാപകനാണ്. എങ്ങനെ പോകുന്നു ഈ പ്രാവശ്യം പിള്ളേരെ ഉം, മത്സരത്തിന് ഇറക്കിയില്ലേ?
കലോത്സവം ദേ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
ഇപ്പോൾ ഞാനിപ്പോൾ തൃശ്ശൂരായതുകൊണ്ട് തന്നെ ഏഹ്, തൃശ്ശൂരാണല്ലോ സ്റ്റേറ്റ് നടക്കുന്നത്.
ആ ആ.
അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലൊക്കെയാണ് ഞാൻ.
ഓ ശരിയാണല്ലോ ഈ പ്രാവശ്യം.
തീർച്ചയായിട്ടും.
ആ
അതെ. പിന്നെ മാത്രമല്ല ഇവിടെ ഇപ്പോൾ ജില്ലയൊക്കെ കഴിഞ്ഞു, ഉപജില്ല ജില്ലയൊക്കെ കഴിഞ്ഞു.
ആ.
പക്ഷേ ഏഹ്, പിള്ളേരുണ്ട്, പിള്ളേരുണ്ടായിരുന്നു. ഏഹ്, പിന്നെന്താ പറയാ, സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിലേ കലോത്സവം നടത്തരുത്.
ഉം,
ഞാൻ അതിനോട് അതിനോട് എന്താ പറയുക, പൂർണ്ണമായിട്ട് ഊന്നിക്കൊണ്ട് പറയാണ്. എൻ്റെ കൂടെ നിൽക്കുന്നവരുണ്ടെങ്കിൽ നിൽക്കുക, സീരിയസ്ലി പറയണതാ.
ആ,
കാരണം നല്ല സങ്കടമുണ്ട്. ഇവര് നമ്മൾ കലോത്സവം നടക്കുന്ന കാലം തൊട്ട് നമ്മൾ കേൾക്കണതാണ് അഴിമതികൾ.
ഉം, ഉം,
ഇപ്പൊ ജഡ്ജസിനെ സ്വാധീനിക്കുക, ഇപ്പൊ എന്താ പറയുക, രാഷ്ട്രീയപരമായിട്ട് ആൾക്കാരെ സ്വാധീനിച്ച് പ- ഏ, പൈസ വാ- കൊടുത്ത് പ്രൈസ് മേടിക്കുക. പണ്ട് തൊട്ടേ കുറെ കാര്യങ്ങളാണ്. ആദ്യകാലത്ത് പ്രൈസ് മേടിക്കണത് ഞാനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചെറുതിലെ, പാട്ട് വെക്കാൻ കൊണ്ടു കൊടുക്കുന്നത് മാഷായിരിക്കും. അപ്പൊ ഇന്ന മാഷാന്ന് അറിയുമ്പോൾ അതിന് പ്രൈസ് വീഴുക.
ആ.
പണ്ട് പക്കമേളം വെച്ച് കളിച്ചിരുന്നു.
ഓ
അപ്പൊ ഈ നട്ടുവാങ്കം ചെയ്യാതിരിക്കുന്നത് ഈ സാറായിരിക്കും.
ഓക്കെ.
അപ്പൊ ആളെ നോക്കി പ്രൈസ് കൊടുക്കുക. അത് ഇപ്പൊ അതല്ലല്ലോ, ഇപ്പൊ ലൈവ് ഓർക്കസ്ട്ര ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പൊ നേരത്തെ അറിഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് സംഭവം.
ആ ആ.
ഇപ്രാവശ്യം ഇരി- ഏർ ഇരിഞ്ഞാലക്കുട ഏർ തൃശ്ശൂർ റവന്യൂ ജില്ല നടന്നിട്ട് ഓ- എനിക്ക് തോന്നുന്നത് പത്ത് വേദികളുണ്ടെങ്കിൽ ഒൻപത് വേദികൾ അടിയായിരുന്നു.
ഉം, ഓ ആ ഞാൻ കണ്ടിരുന്നു പലയിടത്തും പ്രശ്നങ്ങളുണ്ടെന്ന്.
ജഡ്ജസിനെ ചൊല്ലി, മാർക്കിനെ ചൊല്ലി. ആ ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാ കാണാം എല്ലാ സ്ഥലത്തും അടി നടക്കുന്നുണ്ട്, എല്ലാ സ്ഥലത്തും. ഇതിനൊരു പരിഹാരം വേണ്ടേ? കുഞ്ഞുങ്ങളല്ലേ ഇവര്. എ- ഇവര് ഞാൻ പറയുകയാണെങ്കിലേ പ്രൈസ് പിടിച്ച് പിടിച്ചോട്ടെ, പൈസ കൊടുത്ത് പിടിച്ചോട്ടെ, ആ പിടിക്കുന്ന കുട്ടിയുണ്ടല്ലോ അന്തസ്സായിട്ട് കളിച്ചാൽ കുഴപ്പമില്ല, ആ കുട്ടി കളിച്ചിട്ടുണ്ട്, കൊടുക്കണോണ്ട് കുഴപ്പമില്ല.
ഉം, ഉം,
ഇത് ഒന്നും ഇപ്പോ ഏർ ഇവിടെ ഏർ ഇരിഞ്ഞാലക്കുട നടന്ന കുട്ടി, നമ്മള് ഡാൻസിൽ ഈ മുദ്ര പിടിക്കും, ഇതിനിത് ഇത്ര ഗ്യാപ്പ് ഇത്ര ഡിസ്റ്റൻസ് ഒക്കെ ഉണ്ട്.
ഉം, ഉം.
ആ കൊച്ചിത് ഇവിടെ പിടിച്ചിട്ട് അത് ഈ രണ്ട് വിരലത് ഇങ്ങനെ ഫസ്റ്റ് കിട്ടിയ കുട്ടിയാണ്, ഇങ്ങനെ ഇങ്ങനെ ഈ സാധനം കളിക്കണത് ഇതാ ഇങ്ങനെ.
ഓക്കെ. ആ ഓക്കെ.
അത് സാധാരണക്കാർക്ക് പോലും മനസ്സിലാവും. ആ കുട്ടിക്ക് ഫസ്റ്റ് പോകുമ്പോ എന്തോ വിഷമം ഉണ്ടാവും.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഏട്ടാ, ഇതിപ്പോ ലൈവ് റെക്കോർഡിംഗ് അല്ലേ?
ആ
അപ്പൊ ഈ ലൈവ് റെക്കോർഡിങ്ങില് ഇവർക്ക് തന്നെ അറിയത്തില്ലേ, ഇവര് വൺസ് നിങ്ങൾ അപ്പീൽ ചെയ്ത് അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ജഡ്ജസ് ഡിസ്ക്വാളിഫൈഡ് ആവത്തില്ലേ?
ഉം, ഉം,
കാരണം നമ്മൾ വൺസ് തെളിവാണല്ലോ.
ഉം.
ഇപ്പൊ നമ്മൾ ഈ ജഡ്ജസിൽ തീരുമാനിക്കുന്നത് തന്നെ തലേന്ന് അറിയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ആരോടും ഇപ്പൊ നമ്മൾ മൂന്നുപേര് ഇപ്പൊ നമ്മൾ മൂന്നുപേര് നിൽക്കുന്നവർ ചിലപ്പോൾ നാളെ ഇവൻ ജഡ്ജാവും, പക്ഷെ നമ്മളോട് പറയത്തില്ല.
അതെ തീർച്ചയായിട്ടും. അതെ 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 അതെ.
മനസ്സിലായോ?
ഉം.
അങ്ങനെയാണ് നമ്മളോട് ഇപ്പൊ ഇത് പറയുന്നത്. പക്ഷെ അപ്പൊ എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്താൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധ്യത എങ്ങനെയാണ് ഇതിനകത്തുള്ളത്?
ഉം. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഡിസ്ക്വാളിഫൈഡ് ആവെന്ന് പറഞ്ഞല്ലോ.
ഉം, ഉം,
ക്വാളിഫൈഡ് ആയിട്ടുള്ള ജഡ്ജസ് എല്ലായിടത്തും ഇരിക്കണ്ട, അതാദ്യം ചിന്തിക്കണം.
ഉം, ഉം,
ഇപ്പൊ ഇരിഞ്ഞാലക്കുട നടന്ന കോമ്പറ്റീഷനിൽ ഒരു ഭരതനാട്യം മെയിൻ ഒരു ഐറ്റാണ് കലോത്സവത്തിന്റെ.
ഉം, ഉം.
ആർ ജെ ഒരു ജഡ്ജ്, അത് വിളിച്ചു പറയുമ്പോൾ പരസ്പരം ജനങ്ങൾ ആർ ജെ ഒക്കെ വന്നിരുന്നിട്ട് എന്ത് കാട്ടാനാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ.
അപ്പൊ ഇതൊക്കെ ആരാണ്?
അതെന്താന്നില്ല. അതുപോലെ തന്നെ എൻ്റെ ഒരു സുഹൃത്തിന്റെ മകൻ മൃദംഗം, മൃദംഗത്തിന് രണ്ടേ രണ്ട് കുട്ടികളുണ്ട് സ്കൂളിൽ.
ആ ആ
ആ, മത്സരിച്ചു. അന്തസ്സായിട്ട് വായിച്ചു. ഈ ഈ മൃദംഗം വായിക്കുമ്പോൾ ആ പ- കൈ വെക്കണതിനൊരു ഇതുണ്ട്.
ഉം.
അത് അ- മറ്റേ കുട്ടിക്ക് ഫസ്റ്റ് കൊടുത്തു. അപ്പോൾ ഈ വീഡിയോസ് കണ്ടവരൊക്കെ പറഞ്ഞു മറ്റേ കുട്ടിക്ക് അതിനുള്ള അർഹതയില്ല, ഇത് ആരായിരുന്നു ജഡ്ജെന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചു പിടിച്ചപ്പോൾ കണക്ക് മാഷ് A plus A plus B whole square അല്ല മൃദംഗത്തിലെ ജതിയും താളൊന്നും.
ഉം.
അത് അവര് മനസ്സിലാക്കേണ്ടതാ.
അല്ല, ഇത് ആരാണ് ഇതൊക്കെ തീരുമാനിക്കുന്ന ആരാണ്?
എന്താ എങ്ങനെയാണിത്?
ഇത് ഇത് വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്, പ്രൈസ് കൊടുത്ത് വാങ്ങിക്കുന്നു, അർഹരല്ലാത്തവര് അധ്യാപകർ മീൻസ് ജഡ്ജസ് ആയിട്ട് വരുന്നു.
അതെ അതെ. ആ ഉം.
അപ്പൊ മാത്രമല്ല അവിടെ മോണിറ്റർ ചെയ്യാൻ ഇപ്പൊ സ്കൂളാണെങ്കിൽ ആ സ്കൂളിൽ മോണിറ്റർ ചെയ്യാൻ ഒരു മൂന്ന് പേര് വേറെ ഇരിപ്പുണ്ട്.
അതെ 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 അതെ.
പക്ഷെ എങ്ങനെയാണ് ഇതൊക്കെ സാധ്യമാവുന്നത്? ഇതിന്റെ
ഒന്നാമത് ഈ ജഡ്ജ്മെന്റിന് ഇരിക്കുമ്പോൾ തന്നെ ഒന്നാമത് ജഡ്ജസ് മൂന്ന് പേരെ ഉണ്ടാവുക.
ഉം.
ഇപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും മത്സരം കഴിഞ്ഞിട്ട് പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് ഒരു ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും, ഇന്ന കുട്ടിക്ക് ഫസ്റ്റ്, ഇന്ന കുട്ടിക്ക് സെക്കൻഡ്, ഇന്ന കുട്ടിക്ക് തേർഡ് എന്നുള്ളത്. ഈ പതിനായിരക്കണക്കിന് ജനങ്ങൾ കണ്ടിരിക്കുന്ന ഇന്ന ജഡ്ജ് നമ്പറേ ആയിരിക്കില്ല ഈ മൂന്ന് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. അതെങ്ങനെ ഈ മൂന്ന് പേർക്ക് മാത്രം വേറെ ആവുന്നത് മനസ്സിലാവണില്ല. പിന്നെ ജഡ്ജസ് ഡിസ്കസ് ചെയ്യാൻ പാടില്ല. ഇത് ഡിസ്കഷനൊക്കെ കഴിഞ്ഞിട്ടാണ് ടീച്ചർമാരേല് കോർഡിനേറ്റേഴ്സിന് കൊടുക്കണേ മാർക്ക്.
ഉം. ഓ, ഇത് നമ്മൾ അപ്പൊ തന്നെ കൊണ്ടാക്കണം.
ആ അതെ, ഇവര് മൂന്ന് പേരും അങ്ങനെ നോക്കി അത് പാടേയില്ല. മൂന്ന് പേര് ഇരുത്തണം, അതുകൊണ്ടാണല്ലോ ഇവര് മൂന്ന് പേരും ഡിസ്കസ് ചെയ്തിട്ട് പ്രൈസ് കൊടുക്കാണെങ്കിൽ എന്താ കാര്യം? അപ്പോ അത് പിന്നെ ഏഹ്, എൻ്റെ ഒരു അഭിപ്രായത്തിലേ ശരിക്കും ജഡ്ജസിനെ വെക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ പി എസ് സി എക്സാം എഴുതുന്നുണ്ട്.
ഉം.
നമ്മളാ ക്ലാസ്സിൽ പോയിരിക്കുമ്പോൾ ആ ഏഹ്, നമ്മുടെ ഇൻസ്പെക്ടർ വന്നിട്ട് അത് നമ്മുടെ മുന്നിൽ വെച്ചിട്ട് അത് പൊളിക്കണേ ബ്ലേഡ് കൊണ്ട്, അല്ലേ?
ഉം. ഉം.
കണ്ടിട്ടില്ലേ?
ആ, കണ്ടിട്ടുണ്ട്.
അതുപോലെ ജഡ്ജസിനെ നേരത്തെ അറിയിക്കുക, ഇന്ന ദിവസമാണ് മത്സരം, ഇന്ന ഇന്ന മത്സരങ്ങളാണെന്നുള്ളത്.
ഉം. ഉം.
ഇവരെ ടേബിളിൽ കൊണ്ടെടുത്തിട്ട് ഇതുപോലെ ഈ സീൽ ചെയ്ത സാധനം കൊടുത്തിട്ട് അവർ തുറക്കുമ്പോഴറിയാൻ പാടുള്ളൂ ഇന്ന കോമ്പറ്റീഷനാണ് സ്റ്റേജുമ്പോൾ നടക്കണേന്നുള്ളത്. അപ്പോൾ ഒരു കണക്കിനും പ്രൈസ് പിടിക്കാൻ പറ്റില്ല.
ഓക്കെ.
അത് നല്ലൊരു അഭി അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി അവർക്ക്. അപ്പൊ ആ ഇപ്പൊ ഇവിടെ കേരള നടനാണ്, ഓക്കെ. ഇപ്പൊ ഈ കേരള നടനത്തിന് വി- വിധ അല്ല, കേരള വിധ അങ്ങനെ അങ്ങനെ ഇരുത്തണേന്നുള്ള കുഴപ്പമില്ല.
അപ്പൊ കേരള നടനത്തിനുള്ള ആളെയല്ലേ ഇവിടെ കൊണ്ടുവരണേ?
അങ്ങനെയല്ലല്ലോ, കേരള നടനത്തിന് പല സ്ഥലത്തിരിക്കുന്നത് ഭരതനാട്യത്തിൽ ഡിപ്ലോമ എടുത്ത ആള്, കുച്ചിപ്പുടിക്ക് ഡിപ്ലോമ എടുത്ത ആൾക്കാണ് കേരള കേരള നടനത്തിന് ഇരിക്കണേ. അത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആക്കണം, അ- അങ്ങനെ ഇരുത്തണ സ്ഥിതി ശരി, ഡാൻസേഴ്സ് ആണ്, ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും നിൽക്കുക.
ഉം.
അപ്പൊ പിന്നെ ഇതല്ലേ നല്ലത്.
ഉം.
അവിടെ ഇരിക്കുമ്പോ തുറക്കുമ്പോ കാണാൻ പാടുള്ളൂ, ആ ഇതാണ് ഇവിടെ ജഡ്ജ് ജഡ്ജ്മെന്റ് നമ്മൾ ഇരിക്കണത് അറിയാൻ പാടുള്ളൂ.
അപ്പൊ ചേട്ടൻ ഇപ്പം ചേട്ടന്റെ മോൾക്ക് നിരന്തരം പ്രൈസ് കിട്ടിക്കൊണ്ടിരുന്ന ഈയിടെ ചേട്ടന് എന്തോ പ്രശ്നം സംഭവിച്ചെന്നല്ല, എന്തായിരുന്നു സംഭവം?
അപ്പൊ നമുക്ക് പരമാവധി ഉം. ഉം. അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മോളെ സംബന്ധിച്ച് പ്രൈസ് കിട്ടാത്തതിൽ യാതൊരു വിഷമമുള്ള ഒരാളല്ല ഞാൻ.
ഉം.
എൻ്റെ മോളും ആ ക- ആ ഒരു അവൾക്ക് ഡാൻസ് ജീവനാ എൻ്റെ മോളെ തന്നെ. ആ അതെ, ഡാൻസ് ഡ്രസ്സാ പാർട്ടിസിപ്പേറ്റ് കഴിഞ്ഞ വർഷം പറയും പൂവച്ചാന്ന് റിസൾട്ട് അറിയാനോ അതിനൊന്നും ഒരു താല്പര്യമുള്ള കൂട്ടത്തിലേ അല്ല പുള്ളി.
കളിച്ചാ മതി, പാർട്ടിസിപ്പേറ്റ് ചെയ്താ മതി. ഉം.
അതന്നെ എൻ്റെ ഭാഗ്യമായിട്ടാ. അത് അങ്ങനെ ആയതുകൊണ്ട് കോമ്പറ്റീഷൻ സ്പിരിറ്റ് ഒട്ടുമില്ല ആൾക്ക്. ആൾക്ക് നല്ല വൃത്തിയിൽ കളിക്കുക, ഇറങ്ങി വരുമ്പോൾ നാലാൾക്കാർ മോളെ അടിപൊളിയായിട്ടാന്ന് പറഞ്ഞാൽ അവള് ഹാപ്പിയാണ്.
ഉം. ഉം.
അതാണ് വേണ്ട, ആളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പം ഈ കഴിഞ്ഞ കോമ്പറ്റീഷന് തലേ ദിവസം എന്നെ ഒരു സാറ് വിളിച്ചിട്ട് പറഞ്ഞു, മോള് കളിക്കണില്ലേ നാളെ? അപ്പോൾ രണ്ട് കളി നന്നായി കളിക്കാൻ പറയും.
മോള് ഭരതനാട്യോ?
ഭരതനാട്യം കുച്ചിപ്പുടിയും ഫോക്ക് ഡാൻസും ഉണ്ടായിരുന്നു.
ആ.
ഭരതനാട്യം ഫസ്റ്റ് ഉണ്ട്.
ആ.
ആ, മോളോട് നന്നായിട്ട് കളിക്കാൻ പറയാ, ഓഡിയൻസിൻ്റെ സപ്പോർട്ട്, അതാണ് മെയിൻ കാര്യം. ഇന്ന കുട്ടിക്ക് നാളെ ഫസ്റ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ആളുടെ പേര് പറയില്ല, ആൾ അത്ര വിശ്വസിനെ പറഞ്ഞതല്ലേ.
അപ്പൊ തലേന്ന് തന്നെ പറയാണ്, അതായത് മത്സരത്തിന് തലേന്ന്.
തലേ ദിവസം. അപ്പൊ ഞാൻ തമാശ തലേ ദിവസം. അപ്പൊ ഞാൻ പറഞ്ഞു അതെന്താ അങ്ങനെ, നീ നോക്കിക്കോ, കളികൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇന്ന കുട്ടിക്കേ കിട്ടുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു.
ഉം.
ഞാൻ ആയിക്കോട്ടെ നമുക്ക് നോക്കാം.
അപ്പൊ ഇന്ന സ്കൂളിൽ ഇന്ന കുട്ടി എന്ന് പറയും.
ആ ഇന്ന കുട്ടിക്ക്, ഇന്ന സ്ഥലത്തുനിന്ന് പറഞ്ഞ കുട്ടിക്ക്. നമ്മൾ മത്സരം കഴിഞ്ഞു, പ്രൈസ് വന്നപ്പോ പറഞ്ഞ പോലെ തന്നെ ആ കുട്ടിക്ക് കിട്ടിയത്. അപ്പൊ ഇത് എന്താ എന്താ അവിടെ നടക്കണേന്ന് നമുക്ക് മനസ്സിലാവില്ലല്ലോ.
അല്ല ചേട്ടാ, എനിക്ക് എനിക്ക് ഞാൻ എനിക്ക് കലോത്സവമായിട്ട് ഒരു തരത്തിലൊരു ബന്ധമുള്ള ഒരാളല്ല.
ആ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഈ പ്രൈസ് ഇവര് വാങ്ങിക്കുകയാണ്, ഈ വാങ്ങിക്കുന്ന പ്രൈസ് കൊണ്ട് ഇവർക്കുള്ള നേട്ടം എന്താ?
ഉം
ഈ ഈ സ്കൂളുകൾ ഇങ്ങനെ മത്സരിച്ച് ഇപ്പൊ ഒരു ഒരു ജഡ്ജിനെ സ്വാധീനിക്കാനാണെങ്കിലും ഒരു അയ്യായിരോ പതിനായിരോ അല്ലെങ്കിൽ പോട്ടെ ഒരു ഇരുപത്തയ്യായിരം കുറഞ്ഞത് കൊടുക്കണം.
ആ ഉം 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 അതെ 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 കൊടുക്കണം.
അത് ഒരു ജഡ്ജിന് കൊടുത്താൽ പോരല്ലോ, മൂന്ന് പേർക്കും കൊടുക്കണം.
ഉം
അപ്പൊ ഇരുപ മുപ്പതിനായിരം അല്ലെങ്കിൽ അമ്പതിനായിരം ഇരുപത്തയ്യായിരം വെച്ചാണ് എഴുപത്തയ്യായിരം രൂപ, അല്ലെ പതിനായിരം വെച്ചാണ് മുപ്പതിനായിരം രൂപ കൊടുക്കണം.
ഉം ഉം ഉം
ഇങ്ങനെ സ്വാധീനിച്ച ഒരു ഐറ്റത്തിന് പ്രൈസ് കിട്ടിയിട്ട് ഇവർക്ക് എന്താണ് ലാഭം?
ഒന്ന് നോക്കുകയാണെങ്കിലേ സ്കൂളിൽ നിന്നല്ല, ഇപ്പൊ സ്കൂളിന്റെ അധികൃതരെ വിളിക്കണ ജഡ്ജ്മെന്റ് വിളിക്കണ അവർ കൊടുക്കുന്ന പൈസ വളരെ തുച്ഛമാണ്.
ആ ആ
ചിലപ്പോൾ ഈ രാത്രി പാതിരാത്രി തന്നെ കിട്ടുന്നത് ഒരു അയ്യായിരം രൂപയായിരിക്കും, പുറത്ത് കിട്ടുന്നത് എത്രയാ?
ആ ആ
അങ്ങനെയാവാലോ.
ആ ആ
പിന്നെ അത് മാത്രല്ല, ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പറയണത് അങ്ങനെ വാങ്ങുന്നവര് തല്ലുണ്ടാക്കാനൊന്നും പോകുന്നില്ല.
ഉം,
കർമ്മ എന്നുള്ളത് ഉണ്ട്, അത് അവർക്ക് വിട്ടുകൊടുക്കുക, അതിനുള്ളത് അത് അത് നോക്കിക്കോളും.
ഉം. അല്ല, ഇത്രയും പൈസ മുടക്കിയിട്ട് എന്ത് എന്ത് മെ-
അതെ തീർച്ചയായിട്ടും അത് നല്ല വിഷമം. ഇപ്പൊ മോളൊക്കെ ഉണ്ടല്ലോ, ഈ ക്ലാസ്സുകളൊക്കെ കളഞ്ഞ് മോളെ മോള് മാത്രമല്ല ഒരുപാട് കുട്ടികൾ രാവിലെ മുതൽ രാത്രി വരെ കട്ട പ്രാക്ടീസ് ചെയ്ത് ഒരു മിസ്റ്റേക്ക് പോലും പരമാവധി വരുത്താതെ ഊണുമില്ല ഉറക്കമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോള് ഭരതനാട്യം ഫുൾ കളിച്ച് കഴിഞ്ഞാൽ പോസ് നിന്ന് എണീറ്റ വശം തലകറങ്ങിയാ വീണു. ഭക്ഷണം പോലും കഴിക്കാണ്ട് ഇവർക്കിപ്പോൾ ഒൻപത് മണി രാവിലെ കോമ്പറ്റീഷൻ പറഞ്ഞിട്ട് കുച്ചിപ്പുടി കയറി കളിക്കുന്നത് രാത്രി ഏഴരയ്ക്കാണ്.
ഓ
അത്രയും ലേറ്റായിട്ടൊക്കെ കയറണം. അപ്പം അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടി വന്നിട്ട് ഒരു സിമ്പിളായിട്ട് ഒന്നുമില്ലാത്ത കുട്ടികളിങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോവുക. ഭരതനാട്യമൊക്കെ ഇപ്പോഴാണെങ്കിലും സങ്കടമുണ്ട്. ഞാൻ പറയട്ടെ, എൻ്റെ മോൾക്ക് കൊടുക്കണമെന്നില്ല, എൻ്റെ മോൾ ഉൾപ്പെടെ വേറെ കളിച്ച കുട്ടികൾ അവിടെ ഉണ്ട്. നന്നായിട്ട് നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, അപ്പൊ ഇന്ന കുട്ടിക്ക് കൊടുക്കാറുന്നു ഇന്ന കുട്ടിക്ക് കൊടുക്കാറുന്നു, അതാ നമ്മൾ പറയണല്ലോ.
ഉം,
എൻ്റെ മോൾക്ക് ഭരതനാട്യത്തിന് ജില്ല റവന്യൂ ജില്ലയിൽ നാലാം സ്ഥാനം നാലാം സ്ഥാനമാണ് കിട്ടിയത്.
ഉം,
അപ്പൊ വേറെയും കുട്ടികളുണ്ട്, അവർക്ക് കൊടുക്കാൻ മറന്നു ഫസ്റ്റ് സെക്കൻഡൊക്കെ.
ഉം.
അതൊന്നല്ല, ഒന്നിലും ഡാൻസ് അമ്മ നമുക്ക് കണ്ടറിയാലോ ആ കുട്ടി കളിക്കൂല്ലേ എന്ന് കണ്ടാ നമുക്കറിയാം. അങ്ങനത്തെ ഒരു കുട്ടിക്ക് ഫസ്റ്റ് കൊടുത്തിട്ട്
അതെന്തിനാണ്? മാതാപിതാക്കളുടെ പ്രസ്റ്റീജ് ആണോ ഈ കുട്ടികൾ ഇങ്ങനെ കളിച്ച്?
ചിലപ്പോ കുറെ പിന്നെ പിന്നെ ഒരു കാര്യം എടുത്ത് പറയണ്ട. ഇപ്പൊ ഈ അടുത്ത് ജോയ് എന്ന് പറഞ്ഞിട്ടൊരു ജോയ് കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് സാറ് ഒരു തിരുവനന്തപുരത്തുള്ള സാറാണ്. പുള്ളി ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു Facebook ഇൽ.
ഉം,
അതിനകത്ത് ഇട്ടേക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഡാൻസിൻ്റെ കോറിയോഗ്രാഫി, കണ്ണിൽ പൊടിയിടണ തരത്തിലുള്ള കോറിയോഗ്രാഫി, അതായത് ആരുടെ ജഡ്ജസിൻ്റെ ഇട്ടിട്ട് അങ്ങോട്ട് മയക്കാന്ന് പ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
ഈ ഡാൻസൊക്കെ എന്താ പറയുക, ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ചിട്ടയോടെ കൊണ്ടുവരുന്ന കുറേ സാറുമാരുടെ പേരും പരാമർശിച്ചു.
ഉം.
അവരൊക്കെ പോയ പോലെ കൊണ്ടുപോവാതെ അതിൽ നിന്നൊക്കെ വളരെ മാറ്റങ്ങളായിട്ടാണ് ഇപ്പോൾ ഈ കലാക്ഷേത്രത്തിൽ നിന്ന് ഇപ്പോൾ പഠിച്ചിറങ്ങിയ പലരും ചെയ്തു കൂട്ടണേന്ന്.
ഉം.
അപ്പോൾ ഞാൻ അതിനോട് ഒട്ടും യോജിക്കുന്ന ഒരാളല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സാറുമാർ വരണേലും മുമ്പും ഭരതനാട്യം കാലങ്ങളായിട്ടുണ്ട്.
ഉം.
ലളിത, പത്മിനി, രാഗിണിയൊക്കെ കളിച്ചിരുന്ന കാലത്തും ഭരതനാട്യം കളിച്ചിട്ടുണ്ട്. അവരെങ്ങനെയാണ് കളിച്ചിരുന്നത്? അവരെ വേഷവിധാനം എന്തായിരുന്നു? ഇപ്പൊ കളിക്കണ പോലെയാണ് അവർ കളിക്കണല്ല. അപ്പോൾ ഓരോ തലമുറ വരുമ്പോൾ മാറ്റം ഉണ്ടാവില്ലേ?
ഉം.
അപ്പൊ ഈ പുതിയ തലമുറനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ സാറുമാർ ഈ കേരളത്തിലുണ്ട്.
ഉം.
തുറന്ന് പറയുകയാണെങ്കിൽ കുറേ സാറുമാർ അവർക്കത് പിടിക്കില്ല.
ഉം.
ഇപ്പോൾ അവർ പറയണത് തെയ്ഹാ തെയ്ഹി എന്നൊരടവ്, തെയ്ഹാ തെയ്ഹി തെയ്ഹാ തെയ്ഹി തെയ്ഹാ തെയ്ഹി തെയ്ഹാ തെയ്ഹി ഈ ഒരു താളത്തിൽ ഇടതും റൈറ്റും ലെഫ്റ്റും കളിച്ചു കഴിയും.
ഉം. ഉം.
അതൊരടവ് അങ്ങനെ തന്നെ കാണുന്നില്ല അത്രേ. രണ്ടാ രണ്ട് ഒരു താളം കളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അപ്പുറ അപ്പുറത്ത് കളിക്കണത് തെയ്ഹാ തെയ്ഹി കിടതുക തെറുക്കിടതു തെയ്ഹാ തെയ്ഹി തെയ് തിത്തി തെയ്.
ഉം.
അതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് ചോദിക്കണേ. അപ്പോൾ അത് ക്രിയേറ്റിവിറ്റിയുടെ അടുത്തൂടെ ഇപ്പം ഈ കോറിയോ ചെയ്യുന്ന ഇതിന് അത് താളത്തിലും ഭാവത്തിലും ഒരു കുഴപ്പമില്ലെങ്കിൽ അത് കളിക്കണോണ്ട് എന്താ കുഴപ്പം?
ഉം. ഉം.
അപ്പോൾ ഞാൻ ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ സത്യമാഷ അഭിനയിച്ച പോലെയാണോ മോഹൻലാൽ മമ്മൂട്ടി അഭിനയിച്ച? അല്ല.
ഉം.
അതുപോലെയല്ല കുഞ്ചാക്കോ ബോബൻ, അതുപോലെയല്ല നിവിൻ പോളി, അതുപോലെയല്ല നസ്ലിൻ.
ഉം.
നസ്ലിൻ ഇപ്പോ സത്യമാഷ അഭിനയിച്ച പോലെ അഭിനയിക്കുന്ന പറഞ്ഞാൽ വാശി പിടിച്ച് നടക്കുവോ?
ഇല്ല.
ആ, അപ്പൊ മാറ്റങ്ങൾ കൊണ്ടുവരണ്ടേ? അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറെ പേരുണ്ട്. അതോ പ്രൈസ് വരുമ്പോ ഈ മാറ്റം കൊണ്ടുവരുന്ന ഈ മാഷുണ്ടല്ലോ, മാഷ് ആള് പേരെടുത്ത് പറഞ്ഞിട്ടില്ല, കലാക്ഷേത്ര അമൽനാഥ് എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ട്. എൻ്റെ മോള് ഭരതനാട്യം പഠിക്കുന്നത് അദ്ദേഹത്തിന്റെ അടുത്താണ്.
ഉം. ഉം.
അസാധ്യ കോറിയോഗ്രാഫിയാ, ഒന്നും പറയില്ല, നമ്മളിങ്ങനെ അന്താളിച്ച് നിൽക്കും.
ഉം.
പ്രൈസ് വരുമ്പോ ഫസ്റ്റ്, സെക്കൻഡും തേർഡും ഫോർത്തും ഫിഫ്ത്തും സെവൻത്ത് വരെ സ്ഥാനത്ത് വരുന്നത് ഈ പിള്ളേരാ. ആ കോറിയോഗ്രാഫിയുടെ ഭംഗിയാണത്.
ഉം. ഉം. ഉം.
അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്.
ഉം. ഉം.
അതൊരുപാട് വിഷമമുണ്ടാക്കണ കാര്യം. കാരണം ആ ആ പയ്യന്റെ അമലിന്റെ ഒരു ക്രിയേറ്റിവിറ്റിയാണ്, അതെന്താ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ക്രിയേറ്റീവ്. ഉം. ഉം. ഉം.
ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണ്ട് കാലത്തെ പോലെ ഇപ്പൊ പണ്ട് കുച്ചിപ്പുടി എന്ന് പറയണത് ആന്ധ്രാപ്രദേശില് ആണുങ്ങൾ പെൺവേഷം കെട്ടി കളിച്ചിരുന്ന റേറ്റാ.
ഉം.
അങ്ങനെയാണോ പെൺകുട്ടികൾ ഇപ്പൊ കളിക്കണില്ലേ?
ആ.
ആൺകുട്ടികൾ ആൺവേഷത്തിലാണ് കളിക്കണത്.
ഉം. ഉം.
അപ്പൊ അതൊക്കെ മാറ്റം വന്നപ്പോ ഇവർക്കൊന്നും വിഷമല്ലേ? അതൊക്കെ ഞാൻ ചോദിക്കണേ. അപ്പൊ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറെ സാറുമാരും ഉണ്ട്.
<laughs> ഉം.
ഇതൊക്കെ തന്നെയാണ് കാരണം.
അപ്പൊ ഇനിയിപ്പം കലോത്സവ വേദികള് എന്നും ഇങ്ങനെ പ്രശ്നങ്ങളാണ് എന്നും. ഇപ്പൊ ഈ കഴിഞ്ഞ ഇട ഇടുക്കിയിൽ ഒരു പ്രശ്നം ഉണ്ടായപ്പം പലരും പ്രതികരിച്ച് കണ്ടു, കുട്ടികൾ കയറി വിഷം വേ- ചെയ്യരുത്, അധ്യാപകര് പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. അതെ അതെ. ഉം.
ഒരുപക്ഷെ അവരുടെ നീതി നിഷേധത്തിനെ അവർ ചോദ്യം ചെയ്തതായിരിക്കാം.
ഉം ഉം ഉം.
ന- പ- നമുക്ക് പണ്ട് അല്ലെങ്കിൽ എന്നോടൊക്കെ ഇപ്പോഴും പറഞ്ഞ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ഓക്കെ മത്സരിക്കാം, അതിൽ പ്രൈസ് ഒരു സെക്കൻഡറി.
അതെ.
ഇനി അത് കോമ്പറ്റീഷൻ ആണെന്ന് നമുക്ക് തോന്നുവാണല്ലോ. ഇപ്പൊ നമ്മളൊരു പ- മത്സര പരീക്ഷ, ഒരു പി എസ് സി പരീക്ഷ, നമുക്ക് ലൈഫാണ് ഇത്, ലൈഫല്ലല്ലോ നമ്മുടെ എന്റർടൈൻമെന്റ്, അല്ലെങ്കിൽ നമ്മൾ ഇതിൽ എടുക്കുന്നവർക്കാണല്ലോ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
അപ്പൊ അങ്ങനെ പറ്റിയില്ല, പിള്ളേര് ഭയങ്കരമായിട്ടും ബഹളം വെച്ചു, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് Facebook ഇലൊക്കെ പോസ്റ്റ് കണ്ടു. പക്ഷെ അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, കുഞ്ഞുങ്ങൾ എന്തുകൊണ്ടായിരിക്കും ഇത്രയും വയലന്റ് ആവുന്നത്?
അവർ അവ അവരൊന്നും അവരെ സംബന്ധിച്ചേ അവരൊരുപാട് എടുത്തിട്ടുള്ള എഫേർട്ട് അതിന് അത്രയും മാത്രമാണ്.
ഉം.
ക്ലാസ്സുകളും കളഞ്ഞ് എക്സാം പോലും എൻ്റെ മോളൊന്നും മിഡ് ടേം ടെസ്റ്റ് ഏഴെണ്ണം എഴുതിയിട്ടേ ഇല്ല. അതൊക്കെ കണ്ട് ഗ്രൂപ്പ് ഡാൻസിനാണെങ്കിലും അത്രയും എഫേർട്ട് സ്കൂളിൽ നല്ല സപ്പോർട്ടാണ് ഒക്കെ.
ഉം.
ഒന്നും വേണ്ട. ഇപ്പൊ പല സ്ഥലങ്ങളിലും ഫസ്റ്റ് എ ഗ്രേഡ് മാത്രം, ഫസ്റ്റ് മാത്രം വിളിച്ചു പറയുള്ളൂ.
ആണാണ്.
ആ സെക്കൻഡ് പറയില്ല, തേർഡ് പറയില്ല, ഒന്നും പറയില്ല, റിമാർക്സ് പോലും പറയില്ല. ചോദിച്ചപ്പോൾ ഇപ്പൊ എടുത്തൊരു സുസ്മി എന്ന് പറഞ്ഞ ടീച്ചർ പോസ്റ്റ് ഇട്ട് കണ്ടു, അവരോട് പറഞ്ഞിരിക്കുകയാണെന്ന്, നിങ്ങളൊന്നും പറയണ്ട, അടുത്ത തലത്തേക്ക് പോകാനുള്ള ചെസ്റ്റ് നമ്പർ ഇന്നതാന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന്. അപ്പൊ ഈ കളിച്ച കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല എന്താണ് നമ്മുടെ ഡിഫോൾട്ട്, അത് വിളിച്ചു പറയണ്ടേ. ഫ- ഇപ്പൊ ഈ നോർത്ത് പറവൂരിലൊക്കെ ഞാൻ പഠിപ്പിച്ചിരുന്നു, അവിടെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഒക്കെ പറയുന്നുണ്ട്, വേറൊരു സ്ഥലത്തും പറയില്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ ആഗ്രഹം ഉണ്ടാവും കുട്ടികൾക്ക്, അവർക്ക് ഫസ്റ്റ് മാത്രമല്ല സെക്കൻഡിൽ നമ്മുടെ ചെസ്റ്റ് നമ്പർ കേൾക്കാന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. തേർഡ് ഫസ്റ്റ് കൊടുത്ത് ഒരു മൂന്ന് സെക്കൻഡ് ഒരു നാല് സെക്കൻഡ് തേർഡ് കൊടുത്താൽ പിള്ളേർ ഹാപ്പിയാ.
തീർച്ചയായും.
ഇതൊന്നുമല്ല
അല്ല ചേട്ടാ, ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് ഇതൊരു വ്യവസായമാണോ ശരിക്കും? ഈ കലോത്സവം ബേസ് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ഇപ്പം എന്നാ നൃത്തം പഠിപ്പിക്കാൻ പിന്നെ അതായത് ഇതാവുന്നുണ്ട്.
ഇപ്പോ. അതെ. ഉം.
അതായത് പലതരം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ട്രൈബൽ നൃത്തമൊക്കെ ഇൻക്ലൂഡഡ് ആണ്.
ഉവ്വ് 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 ഉവ്വ്.
അപ്പൊ അവർ തന്നെ ഏജന്റ് ആയിട്ട് വന്നിട്ട് ഏതെങ്കിലും ഒരാളെ പിടിച്ചോണ്ട് വന്ന് അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു, എന്നിട്ട് അവർ കാശ് തട്ടുന്നു.
കൊടുത്തു. അതെ അതെ,
ഇതിപ്പോ ഒരു കലോത്സവം എന്ന് പറയുന്നത് എന്തൊരു പ്രസ്റ്റീജ് പോലെ. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാശ് മുടക്കുന്ന ഒരു സംഭവമാണ്.
ഇഷ്ടം പോലെ.
ഇതെന്താണ് ഇങ്ങനെ ഇത്രയും ഒരു ഇതെന്താ ഇത്ര വലിയ ഇത് നടത്തണം എന്നല്ലെങ്കിൽ ഇത് ഇത്രയും വലിയ സംഭവമായിട്ടാണോ?
അല്ലെങ്കിൽ പിന്നെ ഇതിപ്പോ ഇത് മാറ്റം വേ- വേറൊരു കാര്യമുണ്ട്.
ഉം.
സ്കൂൾ തലത്തിൽ വെച്ച് കലോത്സവം നിർത്തുക എല്ലാ സ്കൂളിലും. എന്നിട്ട് പത്താം class plus one plus two ഈ പിള്ളേർ മാത്രം ഉപജില്ലയെ കൊണ്ടുപോവുക, അവിടുന്ന് ജില്ലയെ കൊണ്ടുപോകുക, അവിടുന്ന് സ്റ്റേറ്റിൽ കൊണ്ടുപോകുക. അത് കൊണ്ടുപോകാൻ പറഞ്ഞാൽ അവർക്ക് ഗ്രേസ് മാർക്ക് കിട്ടണതാ, പ്രൈസ് കിട്ടി കഴിഞ്ഞാൽ.
ഓ ആ
ബാക്കിയുള്ളവർക്ക് സ്കൂളിൽ വെച്ച് നിർത്തുക. അപ്പൊ പരമാവധി കുറേ കുറയും. അതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നണേ. അല്ലെങ്കിൽ പിന്നെ കലോത്സവേ വേണ്ടാന്ന് വെക്കുക.
പക്ഷെ നല്ല അഴിമതി നടക്കുന്ന ഒരു സ്ഥലമാണ്.
തീർച്ചയായിട്ടും കച്ചവടം, പക്കാ കച്ചവടമാണ് നടത്തുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഞാൻ പരമാവധി കോമ്പറ്റീഷൻ അങ്ങനെ കൊണ്ടുപോകേണ്ട ഒരാളല്ല.
ഉം.
ഏ, പിന്നെ അത്രയും ആഗ്രഹം പറയണവരെയാണ് കൊണ്ട് പിന്നെ ഞാൻ എൻ്റെ മോളേക്ക് മോളെയാണ് കൊണ്ടുപോകണത്. അവളോട് ഞാൻ ഇപ്പോഴും മോളെ ഇത് മോള് വലുതാകുമ്പോൾ മനസ്സിൽ ഇതൊന്നും വേ- പാടില്ല, കലോത്സവം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മാത്രമല്ല, പോയി കളിക്കാൻ പോരുക, കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ ഇല്ല, അത്ര തന്നെയുള്ളൂ.
ഉം. അതെ. ഉം, ഉം.
അങ്ങനെ ആലോചിക്കാനാ പറയാ ഇത്.
നൃത്തം പ്രിയമായ ഒരു അച്ഛനും അധ്യാപകനും എന്ന നിലയിൽ അതേ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചേട്ടാ, നമ്മൾ കുറെ നേരം ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിച്ചു.
ഉം.
ചേട്ടൻ്റെ ശ്രീരാഗമോ കൊറിയോഗ്രാഫി എന്നെ ഒന്ന് കാണിച്ചു തരുമോ?
ഓ അതിനെന്താ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ, അന്ന് നമ്മൾ എടുത്തിട്ട് പോയ ഒരു കേസാണ് ശ്രീരാഗം. ചേട്ടൻ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുള്ള ഒരു കൊറിയോഗ്രാഫിയാണ്, പെട്ടെന്ന് ചെയ്തൊരു കൊറിയോഗ്രാഫിയാണ്.
ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്ന് കാണിച്ചു. ഈ ഡാൻസോടുകൂടി നിങ്ങൾ ഈ ചേട്ടന്റെ കട്ട ഫാനാവും.
അയ്യോ, ഞാനൊക്കെ ഞാൻ ഉള്ളി പറയാ, ഇല്ല ശരണ്യ നീ ട്രൈ ചെയ്താ പറ്റും, ഞാൻ ഈ വണ്ണം കൊണ്ട് രണ്ട് സ്റ്റെപ്പ് വെക്കാൻ പറ്റത്തില്ല. അപ്പൊ പെട്ടെന്ന് നമുക്കൊക്കെ ശ്വാസം മുട്ടല്ല. സമ്മതിക്കണം കേട്ടോ ചേട്ടാ. ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടെ, ചേട്ടൻ തന്നെ അറിയാം, നമ്മളിപ്പോ ഒരു ആണ് നൃത്തം കളിക്കുക, അത് തന്നെ ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ എന്നാ കലാമണ്ഡലം സത്യഭാമ പറഞ്ഞത് അറിയാമല്ലോ, ആ നമ്മുടെ രാമകൃഷ്ണൻ ചേട്ടനെ വരെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പോലെ ഒരു ആ വ്യക്തിയെ വരെ അധിക്ഷേപിച്ചിട്ടുണ്ട്.
ഉം. ഉം, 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 ഉം.
ചേട്ടൻ്റെ ഒരു ഇതിൽ എത്രത്തോളം അങ്ങനെ ഈ ജീവിതത്തിൽ ഇങ്ങനെ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടോ, കളിയാക്കലുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ നിറത്തിന്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ
പക്ഷെ ഞാൻ ഒരു തരത്തില് സത്യഭാമ ടീച്ചറെ കുറ്റം പറയില്ല.
ആ ഇല്ല.
എന്താ കാരണം എന്നറിയോ? കാരണം ടീച്ചർ അത് തുറന്ന് പറഞ്ഞു. അത് തുറന്ന് പറയാതെ പിന്നീട് നോക്കുന്ന എത്ര പേരുണ്ടെന്നറിയോ കൂടെ നിൽക്കുന്നവര്? ആള് തുറന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് സീരിയസ്ലി.
ആ ഓ ആ
ആള് നമ്മൾ തുറന്ന് പറയുമ്പോഴേ, ഇപ്പൊ എന്തെങ്കിലും കാര്യം ഇപ്പോൾ ശരണിനോടാണെങ്കിൽ ഞാൻ തുറന്ന് പറയുമ്പോഴാണത് ആ ഓക്കെ, ഇത് ശരണിനോട് പറയാതെ ശരണിനോട് ചിരിച്ച് കളിച്ച് അപ്പുറത്ത് പോയിട്ട് ഞാൻ ശരണിനോട് വേറെ പറഞ്ഞ അതിന് നമ്മൾ അറിഞ്ഞ അത്ര വിഷമമില്ലല്ലോ അത്,
ഉം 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 അവർക്ക് ഇഷ്ടമല്ല, അത്രയേ ഉള്ളൂ.
അത്രയല്ലോ.
അത് നമ്മൾ
അവരാ അവരെ അവരുടെ കാഴ്ചപ്പാട്, അവരുടെ ഇഷ്ടം, അത് അവര് തുറന്ന് പറഞ്ഞു.
ആ ആ
അപ്പോ ഞാൻ പറയണെങ്കിൽ അതൊരു ഒരു തരത്തിൽ തെറ്റല്ല. പറയാൻ പാടില്ല ചില വാക്കുകൾ യൂസ് ചെയ്തതിലാണ് എനിക്ക് പ്രശ്നമുള്ളത്.
ആ
ഒരു തരത്തിൽ നോക്കുമ്പോൾ തെറ്റല്ല എന്ന് ഞാൻ പറയുള്ളൂ.
ഉം തീർച്ചയായും ചേട്ടാ.
ഒരുപാട് പേര് നമ്മളെ പിന്നീട് കുത്തണവരുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ കാലഘട്ടത്തിൽ ആള് തുറന്ന് പറഞ്ഞ ആളിപ്പോഴും പറയണ്ടല്ലോ, ഞാൻ ഇത് മാറാൻ തയ്യാറല്ല, ഞാൻ പറഞ്ഞ കാര്യം ആള് പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്.
ആ വെളുത്ത ശരീരം മാത്രമാണ് അവർക്ക് കളിക്കുമ്പോൾ ഒരു ഫീല് കിട്ടുന്നതെന്ന് പറയുന്നത്.
അതെ, ഉം ഉം ഉം.
What ever it is, അതൊന്നുമല്ല, നമുക്ക് സന്തോഷം കിട്ടുന്നുണ്ടോ ഇതും കൊണ്ട് ഡാൻസ് കളിക്കുമ്പോൾ, അതാണ് നമ്മുടെ സന്തോഷമാണ്.
അതെ, തീർച്ചയായിട്ടും അത്രയല്ലോ നമ്മുടെ സന്തോഷം.
അവരുടെ നമ്മൾ ഈ കളിക്കുന്ന അവരെ സന്തോഷിപ്പിക്കാനല്ല, നമ്മളെ സന്തോഷിപ്പിക്കാനാ.
തീർച്ചയായിട്ടും. അതെ.
അതാ.
ഇപ്പൊ എന്ത് ദുഃഖാണെങ്കിലും സന്തോഷാണെങ്കിലും ഡാൻസ് ചെയ്യുമ്പോൾ നമുക്കുള്ളൊരു സംഭവമുണ്ട്.
ആ ആ
അത് ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ, ചുമ്മാ ഇരിക്കുമ്പോൾ, അല്ല ഒന്നുമില്ലാത്ത സമയത്ത് വെറുതെ പാട്ട് വെച്ച് ഹാളിൽ വെറുതെ കഴിഞ്ഞു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും.
ആ ആ ആ ആ
പിന്നാലെ മോള് വരും, ചേട്ടൻ്റെ മക്കള് വരും, പിന്നെ എല്ലാവരും കൂടെ ഈ ഡാൻസ് ഹാളില്.
ഞാനും ഇങ്ങനെയൊക്കെ കളിക്കും, പക്ഷെ എന്നെ എന്റെ റൂമിൽ ഉപദ്രവിക്കരുത്, അറ്റ്ലീസ്റ്റ് നീ റെക്കോർഡ് ചെയ്തിട്ടെങ്കിലും കാണണം, പിന്നെ കളിക്കാൻ തോന്നത്തില്ലല്ലോ, ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കളിക്കാൻ തോന്നത്തില്ലല്ലോ എന്ന് പറയും.
അതെ.
പക്ഷെ ഈ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഏറ്റവും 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 എനിക്ക് ജിമ്മിൽ പോകുന്നതിലെ കഴിഞ്ഞും എനിക്കിഷ്ടം ഡാൻസ് ചെയ്യാനാണ്. ഞാൻ പറഞ്ഞ പോലെ പണ്ട് പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ഇത്രയും പോർഷൻ അനങ്ങത്തുള്ളൂ, വേറെ ഒന്നും അനങ്ങത്തില്ല.
ഉം.
കുനിയാനും നൂരാനൊക്കെ ഇത്തിരി പാടുള്ളൊരു വ്യക്തിയാണ്, പക്ഷെ ഇഷ്ടമാണ്.
അതെ.
എന്ന് വെച്ചാൽ ഭര നിങ്ങൾ പറയുന്നുണ്ടെന്നത് ഭരതനാട്യം കുച്ചിപ്പുടിയൊന്നുമല്ല, ഈ ചേട്ടൻ പറഞ്ഞ പോലെ വെസ്റ്റേൺ ഡാൻസ്.
ആ, എന്നോട് എന്നെ എന്റെ ഇഷ്ടപ്പെട്ട ഇതുപോലെ വീഡിയോസ് കണ്ട് വിളിക്കുന്നവര് പറയും, അവർ വെസ്റ്റേൺ ഒന്നും കളിക്കണവര്, പക്ഷെ ഞാൻ ക്ലാസിക്കൽ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കളിക്കാന്ന് പറയും. അപ്പൊ അതെന്നെ സംബന്ധിച്ച് സന്തോഷം. നമ്മളെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആവാന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ.
ആ ചേട്ടനിപ്പൊ ഇങ്ങനെ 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 എടുത്തില്ലേ, അതെടുത്ത് വന്നിട്ട് ഞാൻ നോക്കി ശരിക്കും.
ആ.
പിന്നെ ആ ഇങ്ങനെ മറ്റേ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയാ ആ ആ ഇങ്ങനെ.
ഉം, അതെ അതെ അതെ. ആ സാധനമാണ് വൈറലായത്, വെള്ളം തെറിപ്പിക്കുന്ന.
പിന്നെ അതൊക്കെ സിമ്പിൾ സ്റ്റെപ്പാണ്, അല്ലാതെ സിമ്പിൾ എന്നല്ല, ഇങ്ങനെ വെച്ചാൽ മതിയല്ലോ.
ഉം.
മറ്റേത് ഇങ്ങനെയൊക്കെ പറ്റില്ല ചേട്ടാ. പക്ഷെ നിങ്ങൾ നന്നായിട്ട് ചെയ്തോടാ പറഞ്ഞ നിങ്ങളെ ഒരുപാട് കുട്ടികൾ ഇത് ഭയങ്കര ആഗ്രഹിച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അതിലെനിക്കൊക്കെ കാണാൻ പറ്റുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷിക്കാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു പക്ഷെ അർത്ഥം അറിയുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ പാട്ട് അറിയുന്നുണ്ടോ?
ഉം. ഉം.
ഭരതനാട്യം ചിലതിൻ്റെ ഒന്നും അർത്ഥം അറിയത്തില്ലാത്തതുകൊണ്ട് എനിക്ക് ആസ്വദിക്കാൻ പറ്റാത്തത്, അത്രേ ഉള്ളൂ.
അതെ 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 അതെ. ഉം ഉം ഉം.
എന്താണെങ്കിലും ചേട്ടൻ്റെ മോളൊരാളല്ലേ, ഒരു മോള്, പിന്നെ മറ്റേ ചേട്ടൻ്റെ മോളും ഉണ്ട്.
ഉം, ഒരു മോള്, അൻ- ചേട്ടന്റെ മക്കളാണ് പിന്നുള്ളത്.
ആ അമ്മയോട് അന്വേഷണം പറയണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അമ്മ അമ്മ അല്ല അമ്മ അമ്മയോട് ഈ വീഡിയോയിൽ സോറി പറയുന്നു.
അമ്മയ്ക്കായിരുന്നു അമ്മയ്ക്കായിരുന്നു ഭയങ്കര വിഷമം അത്.
അമ്മ അന്ന് ഞാൻ എടുത്തിട്ട് അത് ഡിലീറ്റ് ആയി പോയതാണ്. അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ഞാൻ പേഴ്സണലി അത് ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഒരു പ്രശ്നം വന്നതുകൊണ്ടാണ്.
ഇല്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഞാൻ വളരെ ആസ്വദിച്ച് ചെയ്തൊരു സാധനമാണ്.
അല്ല, അവരെ സംബന്ധിച്ച് മക്കളെ ഇങ്ങനെ ഇന്റർവ്യൂവിൽ കാണാന്ന് പറഞ്ഞ വലിയ സന്തോഷമാണ്. അപ്പൊ എപ്പോഴാ വരാ?
തീർച്ചയായും ചേട്ടാ
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് പറയാനാ മറുപടി.
ആസ്വദിച്ച് ചെയ്തൊരു സാധനമായിരുന്നു, പക്ഷെ അതങ്ങനെ മിസ്സായിപ്പോയി.
അതെ അതെ.
എന്നാലും ചേട്ടാ നിരന്തരം ശബ്ദിച്ചുകൊണ്ടേ ഇരിക്കുക, എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കാലത്ത് ഇതിന് മാറ്റം ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം ശത്രുക്കൾ കൂടും, എത്ര ശത്രുക്കൾ കൂടിയാലും എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. നമ്മൾ ന്യായമാണെങ്കിൽ ഞാൻ പറഞ്ഞിരിക്കും, പിന്നെ എന്തിനാ പ്രശ്നം? അത്ര.
അപ്പൊ നമ്മുടെ പിള്ളേരുടെയൊക്കെ വേണ്ടിയിട്ട് ഇനിയും ഞാൻ പറഞ്ഞ കലോത്സവങ്ങൾ ഇത്തരത്തിലാണ് മത്സരം, കുട്ടികൾക്കിടയിലുള്ള മത്സരം.
അതെ. അല്ല, കുട്ടികളോട് എനിക്ക് കുട്ടികളോട് പറയണത്, കളി പങ്കെടുക്കുന്ന കുട്ടികളോട് പറഞ്ഞപ്പോ അങ്ങനെ പ- പൈസ കൊടുത്ത് പ്രൈസ് വാങ്ങുന്ന ആ, കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. നമുക്ക് ഒക്കെ ഊഹാപോഹങ്ങളാണ്, കുറെ അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും, ഇല്ല ഇല്ലാണ്ടിരിക്കാം. അവരൊന്നും പിന്നീട് ആരും കാണുകയില്ല. പക്ഷെ ഇങ്ങനെ തള്ളി താഴ്ത്തിക്കിട്ട് വരുന്ന കുട്ടികളില്ലേ, പിന്നീട് സിനിമകളിലും സീരിയലിലും നല്ല നല്ല വേദികൾ അവരെ കാണാൻ പറ്റും. അതിനൊരുപാട് പേരുണ്ട്. ഞാനൊക്കെ <laughs> അതിനൊരു വട്ടം.
അല്ല, ഫോർ എക്സാമ്പിൾ ഞങ്ങളൊക്കെ ആരൊക്കെ എവിടെയൊക്കെ ഞങ്ങളെ കേട്ടിട്ടുണ്ടോ അവിടെയൊക്കെ ഞങ്ങളെ കയറി വന്നിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ കാണാൻ പറ്റും. നിങ്ങൾ അപ്പൊ അത് വിഷമിക്കാണ്ടിരിക്കുക. പ്രൈസ് ഒന്നും ഒന്നിനൊന്നും ഒരു പരിഹാരമല്ല, അതൊക്കെ വിടാ.
പ്രൈസ് ജസ്റ്റ് കിട്ടുന്ന ഒരു
കിട്ടാ ഒരു ട്രോഫി വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞു, അതവിടെ തീർന്നു. അത്രേ എനിക്ക് പറയാനുള്ളൂ.
എന്തായാലും ചേട്ടാ സന്തോഷം ചേട്ടാ, thank you very much ഈ ഒരു വൈകിയ വേളയിൽ ഞങ്ങളുടെ അടുത്ത് വന്നതിന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനും ഹാപ്പിയാണ്.
ഏതായാലും Okay, thank you.
Thank you.